ജനുവരി 22-ന് നടക്കാനിരിക്കുന്ന Ayodhya രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളാണ് നിലവിൽ Congress ഇന്റെയും ബിജെപിയുടെയും രാഷ്ട്രീയ ചർച്ചകളിൽ നിറയുന്നത്. ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ കാർമ്മികത്വം ഏറ്റെടുക്കാനായി പ്രധാനമന്ത്രി ഒരുങ്ങുമ്പോൾ പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനുമുള്ള സാധ്യത അറിയിച്ചിരിക്കുന്ന Congress തങ്ങൾക്ക് ലഭിച്ച ക്ഷണം ബഹുമാനപൂർവ്വം നിരസിച്ചതായി ഒടുവിൽ അറിയിച്ചു. എന്നാൽ 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി BJP ഉന്നം വച്ചിരിക്കുന്ന Ayodhya യിലെ ക്ഷേത്ര നിർമ്മാണത്തെ എങ്ങനെ നേരിടുമെന്ന ആശങ്കയിലാണ് Congress എന്നത് വ്യക്തമാണ്. India ഒരു മതേതര രാജ്യമാണെന്ന് കൊട്ടിഘോഷിക്കുമെങ്കിലും മൃദുഹിന്ദുത്വ സമീപനം എപ്പോഴും Congress സ്വീകരിച്ചിരുന്നു. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം പണിയുന്നതിൽ അസ്വാഭാവികതയില്ലെന്നു തന്നെയാണ് Congress ഇലെ ഉന്നത നേതാക്കളടക്കം പറഞ്ഞത്. Ayodhya രാമക്ഷേത്രത്തിനെതിരെയുള്ള പരാമർശങ്ങൾ ഹിന്ദുമതത്തിനെതിരെയുള്ള അഭിപ്രായമായി വ്യാഖ്യാനിക്കപ്പെടുമോ എന്ന് ഇപ്പോഴും Congress ഭയക്കുന്നു. വ്യവസായ പ്രമുഖരും ചലച്ചിത്ര താരങ്ങളുമടക്കം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. Ayodhya രാമക്ഷേത്ര ചടങ്ങ് ദേശീയ ഉത്സവം പോലെ ആഘോഷിക്കണമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനായുള്ള ഒരുക്കങ്ങളും BJP ആരംഭിച്ചു കഴിഞ്ഞു. Ayodhya ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബിജെപിയുടെ ഹിന്ദുത്വ പ്രചാരണവേദി മാത്രമാണെന്ന് അറിയാമായിരുന്നിട്ടും കൃത്യമായ തീരുമാനം പറയാൻ Congress ഇന് കഴിയാതിരുന്നത് ജനാധിപത്യ സമൂഹത്തിന് Congress ഇന്റെ രാഷ്ട്രീയ നയങ്ങളോട് സംശയമുളവാക്കിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. ബിജെപിയുടെ ഹിന്ദുത്വ അജണ്ടയെ എതിർക്കുന്നത് ഹിന്ദുമത വിശ്വാസത്തോടുള്ള അനീതിയല്ലെന്ന് എന്തുകൊണ്ടാണ് Congress ചിന്തിക്കാത്തത്? കൃത്യമായ നിലപാടെടുക്കാൻ സമയമെടുത്ത Congress ഇന് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ബിജെപിയുടെയും RSSന്റെയും പൊളിറ്റിക്കൽ പ്രോജക്റ്റാണിതെന്ന് അവസാനം പറയേണ്ടി വന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും സനാതൻ ഹിന്ദുധർമ്മത്തിലെ 4 ആത്മീയ നേതാക്കളായ ജഗദ്ഗുരു ശങ്കരാചാര്യന്മാർ വിട്ടുനിൽക്കുന്നതിനുള്ള കാരണവും ഹിന്ദുമതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നീക്കത്തെ തുടർന്നാണ്. നിർമ്മിക്കപ്പെടുന്നത് ക്ഷേത്രമല്ല, ശവകുടീരമാണെന്നാണ് ശങ്കരാചാര്യ സ്വാമി ശ്രീ നിശ്ചലാനന്ദ സരസ്വതി പറഞ്ഞത്.